ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട്? ഇന്ന് ഞാനെത്തിയിട്ടുള്ളത് നമ്മളൊരു chicken biriyani ദമ്മ് വെക്കാനായിട്ടാണ്. ദം ബിരിയാണി ചിക്കൻ കേട്ടോ. ഇവിടെ നമ്മളൊരു ആറ് കിലോ കോഴി മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കട്ട് ചെയ്ത് ഒരു വൃത്തിയാക്കിയെടുത്ത ഇറച്ചി. അപ്പോൾ ഒരു മൂന്ന് കിലോ റൈസുമാണ് നമ്മൾ വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഈ ചിക്കനൊന്ന് ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഞാനിവിടെ ചെയ്യുന്നത്. പിന്നെ ഈ ചിക്കനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂട് പിടിപ്പിച്ചെടുത്ത് അതിൻ്റെ വെള്ളം ഞാൻ ഇവിടെ ഇത് കണ്ടോ, ഈ ചിക്കൻ കുറച്ച് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂട് പിടിപ്പിച്ച് ആ വെള്ളം ഇവിടെ ഊറ്റി വെച്ചിരിക്കുകയാണ്. ഈ വെള്ളമാണ് നമ്മൾ റൈസ് വേവിക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും. വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, തക്കാളി, മല്ലിയില, കറിവേപ്പില എല്ലാം എടുത്തിവിടെ വെച്ചിട്ടുണ്ട്. തൈര്, ഇതിലേക്ക് ഒരല്പം ഇഞ്ചി ചതച്ചത് കുറച്ചിടാം, വെളുത്തുള്ളി, മസാല പൊടിച്ചത്, ഗരം മസാല പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലൊരു ശകലം ഇതിലിടണം, എടുത്തോണ്ട് വരട്ടെ. ഗരം മസാല പൊടിച്ചത്, തൈര്, ഉപ്പ്, കുറച്ച് സവാള ഫ്രൈ ആക്കി എടുക്കുക. ബാക്കി ഇവിടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം. ഇതിലേക്ക് അല്പം ആർ കെ ജി പിന്നെ ഡാൽഡ രണ്ട് ചേർത്താണ് വറുത്തെടുക്കുന്നത്.
ഈ ഉള്ളി തക്കാളി ഇതെല്ലാം നല്ല പോലൊക്കെ വേകണം കേട്ടോ. ആവിയിലിരുന്ന് പുഴുകി നല്ലപോലൊക്കെ വെന്ത് കിട്ടണം. മൂന്ന് കിലോ അരി കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് ചെറിയ നാരങ്ങ, ഈ നാരങ്ങ നീര് നമുക്ക് ചോറ് വെക്കുമ്പോൾ അതിലൊഴിക്കേണ്ട ആവശ്യമാണ്. അപ്പോൾ അതും കൂടി എടുത്ത് ഇവിടെ വെക്കാം. ചോറിനകത്ത് ഇടാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് ചെറിയ ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ തൈരും എല്ലാം പുരട്ടി വെച്ചത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഈ ഉള്ളി എല്ലാം അതിലിട്ട് നമുക്ക് മിക്സ് ചെയ്യണം.
വറുത്ത് വെച്ചിട്ടിരിക്കുന്ന ഈ ഉള്ളി കുറച്ച് അത് നമുക്ക് ഇതിലേക്ക് ഇച്ചിരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് ഗരം മസാലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ഗരം മസാലയാണിത്. ഒരല്പം ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പ് ഇതിൽ നേരത്തെ ഉണ്ട്, അപ്പോൾ അത് കണക്കാക്കി വേണം ഇടാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഇതിനെ നമുക്ക് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചിക്കൻ്റെ നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് ഇതിന് രണ്ട് തവി ചിക്കൻ്റെ വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ കാവി ഏറി ഒരു പകുതി വേഗമാകണ്ട, അതിന് മുമ്പായിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. കാരണം നമുക്ക് ദം ഇടേണ്ടതാണ്. അപ്പോൾ ചിക്കൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ടാവും. അപ്പം ഇതിനെ നമുക്ക് മൂടി വെച്ച് ആവി ചെയ്തെടുക്കാം. ഇവിടെ ഇരുന്ന് വേകട്ടെ. ഫ്ലെയിം ഫുള്ളിലിട്ടിട്ടുണ്ട്. നമ്മൾ റൈസ് വെക്കാനും വേണ്ടിയിട്ട് നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനാണ് ഞാൻ അരി അളന്നെടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിനൊരു പതിനൊന്ന് കപ്പുണ്ട്, അതായത് മൂന്ന് കിലോ അരി. അപ്പം ഇരുപത്തിരണ്ട് കപ്പ് വെള്ളം ഇതിന് നമ്മൾ ഒഴിക്കണം. ഇരട്ടി വെള്ളം, എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ പതിനൊന്ന് കപ്പ് അരി ഉണ്ടായതുകൊണ്ട് ഇരുപത്തിരണ്ട് കപ്പ് വെള്ളം ഞാൻ വെക്കുകയാണ്. അപ്പോൾ ഇത്രയും നമുക്ക് ചിക്കൻ്റെ വെള്ളമുണ്ട്. അതിൻ്റെ ബാലൻസ് വെള്ളം ഞാനിവിടെ അളന്ന് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ചിക്കൻ ഇവിടെ നിന്ന് വാങ്ങിയതിന് ശേഷം നമുക്ക് ചോറ് വെക്കാനായിട്ട് ആരംഭിക്കാം. ഓക്കെ, അപ്പോൾ അതിലേക്ക് ഇടാനാവശ്യമായിട്ടുള്ള എല്ലാം നമുക്കെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇത് കണ്ടോ, ഈ ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കുക. ഗ്രാമ്പു, ഏലക്ക, പട്ട, ബേ ലീഫ് ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരല്പം ക്യാരറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നാരങ്ങ നീര് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നാരങ്ങ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ കുരുവെല്ലാം ഒന്ന് അരിച്ചെടുക്കണം. അപ്പം നമ്മുടെ വെള്ളം തിളച്ച് അരി നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമുക്ക് ലാസ്റ്റ് വറുത്ത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി ഇതെല്ലാം വറുത്തെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഈ വറുത്ത ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയെല്ലാം നമ്മൾ ദമ്മിടുമ്പോൾ നമുക്ക് വെതറി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് ഉള്ളി അരിഞ്ഞ് വറ വറക്കുകയാണ്. അപ്പം നമ്മുടെ ചോറ് വെള്ളമൊക്കെ വറ്റി ഇവിടെ ഏറെക്കുറെ ആയിട്ടുണ്ട്, വെന്തിട്ടില്ല. അപ്പോൾ ഒന്ന് ആവിക്ക് പുഴുകി വെന്തോട്ടെ. അടച്ച് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ചിക്കൻ്റെ മുകളിലേക്ക് ഒരു ലെയർ ചോറ് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ചോറ് ദമ്മിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി എല്ലാം കുറേശ്ശെ തൂവി കൊടുക്കുക. വീണ്ടും ചോറിട്ട് കൊടുക്കുക.
അങ്ങനെ ലെയർ ലെയറായി ഇത് കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് അടച്ച് ചെറിയ ചൂടിൽ ദമ്മിടുക. കാരണം ഈ ചിക്കനും ചോറും എല്ലാം അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് വലുതായിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, ആവി കയറ്റി മാത്രം മതി. അപ്പം നമ്മുടെ ദമ്മ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതെല്ലാം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി. അത് ചമ്മന്തി അരച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ സാലഡ് പത്തിരുപത് പേർക്ക് നമ്മൾ ഫുഡ് റെഡിയാക്കി കൊടുത്ത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസാണ് ഇത്. അപ്പോൾ അത് കാരണം എല്ലാം എനിക്ക് ക്ലിയറായിട്ട് എടുത്ത് വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല, ഞാൻ തിരക്കിലായിപ്പോയി. അപ്പോൾ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോഴും ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. Okay, bye. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.